ഇനിയും ചോദ്യങ്ങൾ പലതും ബാക്കിയാണ്. 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ ഈ പ്രതികൾക്ക് ഈ കുറ്റം ചെയ്യാൻ ആരാണ് തുണയായത്? ആരുടെ പിൻബലമാണ് അവർ സഹായിച്ചത്? അവർക്ക് ഉത്തരം കിട്ടാൻ ബാക്കിയുണ്ട്. തൽക്കാലം കോടതി അതേപ്പറ്റി ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇതിനപ്പുറവും കോടതി ഉണ്ടല്ലോ, വിചാരണയും ഉണ്ടാകും. അത്തരം കോടതിയിലും ആ വിചാരണ വേളയിലും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും. ഇതിൻ്റെ പുറകിൽ പലരും ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്. സിനിമ ഏറ്റവും ജനപ്രിയമായ കലാരംഗമാണ്. അവിടുത്തെ സ്ത്രീ സാന്നിധ്യം യാഥാർത്ഥ്യമാണ്. ആ സ്ത്രീകൾ സിനിമാ ലോകത്ത് സുരക്ഷിതരല്ല. പല പേരും പറഞ്ഞുകൊണ്ട് സിനിമയിലേക്ക് എത്തിപ്പെടുന്ന പ്രതിഭാസമ്പന്നരായ സ്ത്രീകൾക്ക് ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങളും ഭീഷണികളും ആക്രമണങ്ങളും ഇനിയിപ്പോൾ ഒളിച്ചു വെക്കാൻ ആർക്കും പറ്റില്ല. ഏറെക്കാലം അത് മറവിലായിരുന്നു, അത് പുറത്തു വന്നു. അതുകൊണ്ട് കേരളം അഭിമാനപൂർവ്വം അതിജീവിതയെ മാനിക്കുന്നു. അതിജീവിതയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും, എവിടെയും തലകുനിക്കാതെ നടത്തിയ ആ സമരത്തിൻ്റെ കൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇന്നും നാളെയുമായിരിക്കും, ഭാവിയിലും അങ്ങനെയായിരിക്കും. സ്ത്രീകളില്ലാത്ത സിനിമയില്ല. സ്ത്രീകൾക്കവിടെ കിട്ടേണ്ട അംഗീകാരമുണ്ട്, അഭിമാനബോധമുണ്ട്, സുരക്ഷയുണ്ട്. അത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെടുന്നു. ആണഹങ്കാരവും അധികാരവും ചേർന്നുകൊണ്ട്, ആണധികാരവും ആണഹങ്കാരവും ചേർന്നുകൊണ്ട്, പണവും ഹുങ്കും ചേർന്നുകൊണ്ട് സ്ത്രീകളെ ചവിട്ടിത്തേക്കുന്ന നീചപ്രവൃത്തികളുടെ കേന്ദ്രമായിട്ട് സിനിമ അധപ്പതിക്കാൻ പാടില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറച്ചു പറയുന്നു, ഇന്നും നാളെയും പാർട്ടി അവരുടെ കൂടെയായിരിക്കും.